പൈലറ്റാകണോ? എങ്കിൽ ഇപ്പോൾ അപേക്ഷിക്കാം. രാജീവ് ഗാന്ധി academy for aviation commercial pilot പരിശീലന കോഴ്സിലേക്ക് ആഗസ്റ്റ് 30 വരെ അപേക്ഷിക്കാം. പ്ലസ് ടു പരീക്ഷ 50% മാർക്കോടെ വിജയിച്ചിരിക്കണം. മാത്തമാറ്റിക്സ്, ഫിസിക്സ്, ഇംഗ്ലീഷ് എന്നിവയിൽ മൂന്നും കൂടെ, ഇതിൽ മൂന്നും കൂടെ മൊത്തത്തിൽ 55% മാർക്ക് ലഭിച്ചിരിക്കണം. ഇൻസ്ട്രുമെൻ്റ് റേറ്റിങ്ങോടെ കൊമേഴ്സ്യൽ പൈലറ്റ് ലൈസൻസ് നേടാൻ അവസരമുണ്ട്. സിംഗിൾ, മൾട്ടി എഞ്ചിൻ എയർക്രാഫ്റ്റുകൾ പറത്താൻ ആവശ്യമായ പരിശീലനമാണ് ലഭിക്കുക. ഏകദേശം 3 വർഷമാണ് കോഴ്സ്. എഴുത്തു പരീക്ഷയും ഇൻ്റർവ്യൂവുമുണ്ട്. അപേക്ഷകൾ കുറവാണെങ്കിൽ ഇൻ്റർവ്യൂ മാത്രമേ കാണുകയുള്ളൂ. സിംഗിൾ എഞ്ചിൻ പരിശീലനത്തിന് 28.7 ലക്ഷം രൂപയാണ് ഫീസ്. മൾട്ടി എഞ്ചിൻ പരിശീലനത്തിന് 6 ലക്ഷത്തോളം രൂപ അധിക ഫീസ് അടയ്ക്കേണ്ടതുണ്ട്. വിവരങ്ങൾക്ക് Rajiv Gandhi Academy for Aviation Technology .org എന്ന സൈറ്റ് വഴി അപേക്ഷിക്കാം. ഫോൺ നമ്പർ 04712501814. മറ്റൊരു ഫോൺ നമ്പർ 9526800767. ഇമെയിൽ അഡ്രസ്സും നമ്മൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡീറ്റെയിൽസ് എല്ലാം തന്നെ നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിരിക്കാം. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപേക്ഷിക്കാൻ ആഗ്രഹമില്ലെങ്കിലും അപേക്ഷിക്കാൻ ആഗ്രഹമുള്ള അനേകം ആൾക്കാരുണ്ട്. എങ്ങനെ ഇത് പൈലറ്റാകാം എന്ന് അറിയാത്തത് കൊണ്ട് മാത്രം ഇങ്ങനെയുള്ള കോഴ്സുകളിലൊക്കെ ചേരാത്ത അനേകം ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് ഉപകരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ഓക്കെ.